അടുത്ത ജിഹാദിയുടെ മെഴുകൽ ഇങ്ങനെയാണ് തന്റെ കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതും ജിഹാദിൽ പെട്ടതാണ് അർത്ഥമറിയാത്ത അറബിയിൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നത് കൊണ്ടുള്ള വിവരക്കാണ് എഴുതി വച്ചിരിക്കുന്നത് മുഹമ്മദോ സൊഹാബിമാരോ ആദ്യകാല ഇസ്ലാമിക പണ്ഡിതന്മാരോ ഒന്നും തന്നെ കുടുംബത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് ജിഹാദിൽ പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നാൽ ജിഹാദ് ചെയ്താൽ വലിയ കഠിനാധ്വാനം ഒന്നും ചെയ്യാതെ തന്നെ കുടുംബം പോറ്റാൻ പറ്റും എന്ന് മുഹമ്മദ് പഠിപ്പിച്ചു കൊടുത്തിട്ടുമുണ്ട് ഹദീസ് ഞാൻ വായിക്കാം ഉമർ പറയുന്നു തിരുമേനി ബനു നളിർ ഗോത്രക്കാരുടെ പക്കൽ നിന്ന് ഗനീമത്തായി പിടിച്ചെടുത്ത തോട്ടം അതിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും തന്റെ കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവിലേക്ക് നീക്കിവെക്കുകയും പതിവായിരുന്നു ബുഖാരി അധ്യായം അറുപത്തെട്ട് ഹദീസ് നമ്പർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് അപ്പൊ ഇവിടെ നിങ്ങൾ ഹദീസ് കണ്ടല്ലോ മുഹമ്മദ് ബനു നളീർ എന്ന് പറയുന്ന യഹൂദ ഗോത്രക്കാരെ ഓടിപ്പിച്ചു കളഞ്ഞു അവരെ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപരോധമായിരുന്നു ഇവരെ ആക്രമിക്കാൻ വേണ്ടി മുഹമ്മദ് വന്നു അപ്പൊ അവർ കോട്ടയൊക്കെ അടച്ച് വാതിലൊക്കെ അടച്ചകത്ത് കയറിയിരുന്നു ഇവര് പുറത്ത് ഉപരോധത്തിലാണ് ഈ മുഹമ്മദും മുസ്ലിം സൈന്യവും ഇവരെ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അറിയോ ഉപരോധിക്കാൻ വന്നവർ പെട്ടുപോയി കാരണം അവർ വിചാരിച്ച് ഇവരെപ്പോഴും ചെയ്യുന്ന പരിപാടി ഇതാ മുഹമ്മദും കൂട്ടർ എപ്പോഴും ചെയ്യുന്നത് അപ്രതീക്ഷിതമായി ആക്രമിക്കുകയാണ് ഒരു മുന്നറിയിപ്പും കൊടുക്കാതെ രാത്രി മുഴുവൻ യാത്ര ചെയ്ത് തന്നിട്ട് നേരം വിളുക്കുമ്പോഴേക്കും അവർ കോട്ടവാതിലൊക്കെ തുറന്ന് പുറത്ത് തോട്ടത്തിൽ പണിയെടുക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ആക്രമിച്ച് അവരെ കൊല്ലുകയും അടിമകളായി പിടിക്കുകയൊക്കെയാണ് ഇവർ ചെയ്യുന്നത് അപ്പൊ അങ്ങനെ വന്നതാണ് പക്ഷെ ബനിയൻ ഗോത്രക്കാരെ അങ്ങനെ കിട്ടിയില്ല ഇത്തിരി ജാഗ്രതയിലായിരുന്നു അതുകൊണ്ട് കോട്ടവാതിലെ കടച്ചകത്തിരുന്നു ഇവർക്ക് ഉള്ളി കടക്കാൻ പറ്റിയില്ല അങ്ങനെ മുഹമ്മദും കൂട്ടരും ഇവരെ ഉപരോധിച്ച് പുറത്തിരിക്കുന്ന സമയത്ത് അവർക്ക് മറ്റേ അകത്തിരിക്കുന്നവർക്ക് പ്രശ്നമില്ല അവരുടെ ഫുഡ് എല്ലാവരും അവര് അവിടെ സംഭരിച്ചു വെച്ചിരുന്നു പക്ഷെ ഇവര് വിചാരിച്ച് പെട്ടെന്ന് ആക്രമണം നടത്തി അങ്ങനെ മടങ്ങി പോകാം കൊള്ളയടിച്ച് പോകാമെന്ന് വിചാരിച്ചാണ് വന്നത് അതുകൊണ്ട് അധികം ഫുഡും മറ്റൊന്നും ഇല്ല ഇവന്മാരിവിടെ പുറത്ത് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയ ബുദ്ധിമുട്ടിലായി വിശന്ന് ഇതാകാൻ തുടങ്ങി അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുഹമ്മദ് ഒരു കാര്യം ചെയ്യുന്നുണ്ട് ബനു നളിയും ഗോത്രക്കാരുടെ ഈന്തപ്പന തോട്ടം അത് മുഴുവൻ കത്തിച്ചു കളയാൻ ഉത്തരവിടും അതിനു മുമ്പ് അറേബ്യയിൽ ആരും ചെയ്യാത്തൊരു പരിപാടിയാണ് അറേബ്യയിൽ ഒരാളും ചെയ്യാത്തതാണ് കാരണം അറേബ്യയിൽ ഭക്ഷണ വസ്തുക്കൾ വളരെ വിലവടിപ്പുള്ളതാണ് മരുഭൂമിയല്ലേ ഭക്ഷണവസ്തുക്കൾ വളരെ വിലവടിപ്പുള്ളതാണ് അതുകൊണ്ട് ആരെ എത്രയൊക്കെ യുദ്ധങ്ങൾ നടത്തിയാലും ശരി ഇരു കൂട്ടരും പരസ്പരം അവരുടെ തോട്ടങ്ങൾ മറ്റുള്ളവരുടെ തോട്ടങ്ങളെ ആക്രമിക്കുക അങ്ങനെയുള്ള പരിപാടിയില്ല ആദ്യമായിട്ട് ചെയ്യുന്നത് മുഹമ്മദാണ് അപ്പം അങ്ങനെ ആ തോട്ടത്തിന് ിയിട്ടു അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവര് കോട്ടവാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് കീഴടങ്ങുന്നത് അപ്പൊ കഴിഞ്ഞപ്പോൾ മുഹമ്മദ് ഉഡായ്പ കാണിക്കുകയാണ് മുഹമ്മദിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ യുദ്ധമൊന്നും നടന്നിട്ടില്ല യുദ്ധം ചെയ്യേണ്ടി വന്നില്ല ഒരു മുസ്ലിമിന് രക്തമൊഴുക്കേണ്ടി വന്നില്ല ഉപരോധം മാത്രമായിരുന്നു അപ്പൊ അങ്ങനെ കിട്ടിയതല്ല അതുകൊണ്ട് മുഹമ്മദ് പറഞ്ഞു ഇത് അള്ളാഹ് ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിനും മുഹമ്മദിനും അഞ്ചിലൊന്ന് ബാക്കി അഞ്ചിൽ നാല് മുസ്ലിങ്ങൾക്ക് എന്നുള്ളതാണ് അപ്പൊ ഇവിടെ അതിന്റെ ആവശ്യമില്ല ഇത് മൊത്തം എനിക്കാണ് എന്ന് പറഞ്ഞാൽ അത് മൊത്തം മുഹമ്മദ് എടുക്കാണ് ചെയ്തത് എന്നിട്ട് അതിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കും അത് ഒരു തന്റെ കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവിലേക്ക് നീക്കി വെക്കുകയും ചെയ്യും കുടുംബത്തിന്റെ ചെലവിൽ മാത്രമല്ല ജിഹാദിന് വേണ്ടി ആയുധങ്ങൾ വാങ്ങാനും മറ്റു വയ്ക്കണം അത് അടുത്ത ഹദീസിലാണ് ഞാൻ അത് ആ ഹദീസ് ഞാൻ വായിക്കാം ഉമർ നിവേദനം ബനു നദീർ ഗോത്രത്തിന്റെ ധനം അള്ളാഹുഅവന്റെ ദൂതന് കൈവരുത്തി കൊടുത്തതാണ് അതിനായി മുസ്ലിങ്ങൾ കുതിരകളെയോ ഒട്ടകങ്ങളെയോ ഓടിക്കുകയോ ഉണ്ടായിട്ടില്ല അപ്പോൾ അത് നബിക്ക് പ്രത്യേകമായി നീക്കി വെച്ചിരുന്നു അതിൽ നിന്ന് പ്രവാചകന്റെ കുടുംബത്തിൽ ഒരു വർഷക്കാലത്തെ ചെലവ് നടത്തിയിരുന്നു അവശേഷിച്ചത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധസന്നാഹത്തിനായി കുതിരകൾക്കും ആയുധങ്ങൾക്കുമായി ഉപയോഗിച്ചു സൊഹേ മുസ്ലിം ബാല്യം രണ്ട് ഭാഗം മുപ്പത്തിരണ്ട് ഹദീസ് നമ്പർ നാൽപ്പത്തി എട്ട് സുനാ ഡോട്ട് കോമിൽ ചെന്നിട്ട് സൊഹേ മുസ്ലിം എടുത്താൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ ഹദീസ് പതിനേഴ് അമ്പത്തി ഏഴ് ആ ഹദീസിൽ നിങ്ങൾക്ക് ഇത് കിട്ടും അപ്പൊ നിങ്ങളിവിടെ കണ്ടല്ലോ മറ്റുള്ളവരുടെ അധ്വാന ഫലം തട്ടിയെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മുഹമ്മദിന്റെയും ഭാര്യമാരുടെയും ചെലവുകൾ നടത്തിയിരുന്നു എന്നാണ് ഈ ഹദീസി കാണുന്നത് മുസ്ലിങ്ങളെ ആക്രമിച്ച് അവരെ കൊള്ളയടിച്ച് കിട്ടുന്നതിൽ അഞ്ചിലൊന്ന് അല്ലാഹുവിനും മുഹമ്മദിനും ബാക്കി അഞ്ചിൽ നാല് ഭാഗം മുസ്ലിങ്ങൾക്കുമായിട്ടാണ് വീതിച്ചിരുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത് സൂറ എട്ടിന്റെ നാപ്പത്തൊന്നാണ് അവിടെ നമ്മളത് കാണുന്നുണ്ട് അതുകൊണ്ട് തന്നെ സ്വഹാബിമാരും ജിഹാദ് ചെയ്ത് മറ്റുള്ളവരുടെ വിയർപ്പ് കൊണ്ടാണ് സ്വന്തം കുടുംബങ്ങളെ പോറ്റിയിരുന്നത് മുഹമ്മദ് ആദ്യം പറഞ്ഞിരുന്നത് കൊള്ളയടിച്ച് കിട്ടുന്ന മുഴുവൻ സ്വത്തും അള്ളാഹുവിനും റസൂലിനും എന്നൊക്കെയായിരുന്നു കേട്ടോ അങ്ങനെയാണ് പറഞ്ഞത് ഞാൻ സന്ദർഭികമായിട്ട് പറയുന്നതേ ഉള്ളൂ സൂറ എട്ടിന്റെ ഒന്ന് വായിച്ചാൽ മനസ്സിലാകും ഞാൻ വായിക്കാം നബിയെ നിന്നോടവർ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെ പറ്റി ചോദിക്കുന്നു പറയുക യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ അള്ളാഹുവിനും അവന്റെ റസൂലിനും ഉള്ളതാകുന്നു അതിനാൽ നിങ്ങൾ അല്ലാഹുവെ സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അല്ലാഹുവേയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക സൂറ എട്ടിൻ്റെ ഒന്ന് ഈ ആയത്തിറക്കിയ പ്രശ്നം മുഹമ്മദിന് പിന്നീടാണ് മനസ്സിലായത് യുദ്ധം ചെയ്യാൻ ഒരുത്തിനെയും കിട്ടുന്നില്ല ജിഹാദിന് പോരാനേ മുഹമ്മദിനൊപ്പം ജിഹാദിന് വരാൻ ഒറ്റ ഒരുത്തനും വരുന്നില്ല കാരണം എന്താ കാട്ടറബികളാണെങ്കിലും അവർക്കും കാണില്ല ഇത്രയൊക്കെ ബുദ്ധി യുദ്ധത്തിന് പോകേണ്ടത് ഞങ്ങള് മുറിവേൽക്കുന്നതും അംഗഭംഗം വരുന്നതും കൊല്ലപ്പെടുന്നതും ഞങ്ങള് രക്തം ഒഴുക്കേണ്ടത് ഞങ്ങള് പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ തോറ്റ ആൾക്കാരെ കൊള്ളയടിച്ച് കിട്ടുന്നതൊക്കെ മുഹമ്മദ് എടുക്കും അള്ളാന്റെ പേരും പറഞ്ഞ് മുഹമ്മദ് എടുക്കും മുഹമ്മദാണ് എല്ലാരും സൂറ എട്ടിന്റെ ഒന്ന് അങ്ങനെയാണ് പറയുന്നത് നമ്മുടെ നാട്ടില് കർന്നമാര് പറയാറില്ലേ അടികൊള്ളാൻ ചെണ്ട പണം വാങ്ങാൻ മാറാറുണ്ട് ആ അത് തന്നെ സംഗതി ഇതെല്ലാം ഇവമാര് ചെയ്യണം ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം സാധാ ആ അവസാനം അസാധനതിന്റെ ഗുണം മുഴുവൻ മുഹമ്മദിന് അപ്പൊ വെറുതെ എന്തിനാ ശത്രുക്കളുടെ വെട്ടുകൊണ്ട് ചാകുന്നത് എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ ഏത് കാട്ടിറപ്പിക്കും കാണില്ലേ എത്ര ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞാലും അപ്പൊ അതുകൊണ്ട് അത്രയും ബുദ്ധിയൊക്കെയുള്ള കാട്ടറമ്പികൾ മുഹമ്മദിന്റെ കൂടെ മുസ്ലീങ്ങൾക്കെതിരെ ജിഹാദിന് പോകുന്നത് നിർത്തി അവസാനിപ്പിച്ച് ഈ പരിപാടി അത്ര അത്രപോലും ബുദ്ധി ഇല്ലാത്ത കടർവികളുണ്ട് അവരൊക്കെ മുഹമ്മദിനോടൊക്കെ ജിഹാദിന് പോയിട്ടും ഉണ്ട് കേട്ടോ അതുമുണ്ട് ആൾക്കാരുടെ കുറവാണ് ജിഹാദിന് പോകുമ്പോൾ ആൾക്കാരെണ്ണം കുറവ് അപ്പൊ അതോടെ മുഹമ്മദ് പെട്ടു ഏരപ്പാളിക്കാണോ ചോറിന് പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ മുഹമ്മദിനാണോ ആയത്തിന് പഞ്ഞം ഏഹ് ഉടനെ തന്നെ അള്ളാഹുവിനെ കൊണ്ട് മുഹമ്മദ് ആയത്തിറക്കിച്ചു അതാണ് സൂറായ എട്ടിന്റെ നാൽപ്പത്തി ഒന്ന് ഞാൻ വായിക്കാം നിങ്ങൾ യുദ്ധത്തിൽ നേടിയെടുത്ത ഏതൊരു വസ്തുവിൽ നിന്നും അതിന്റെ അഞ്ചിലൊന്നും അല്ലാഹുവിനും റസൂലിനും റസൂലിന്റെ അടുത്ത ബന്ധുക്കൾക്കും അനാഥകൾക്കും പാവപ്പെട്ടവർക്കും വഴിപോക്കന്മാർക്കും ഉള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ അല്ലാഹുലും സത്യാസത്യ വിവേചനത്തിന്റെ ദിവസത്തിൽ അഥവാ ആ രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയ ദിവസത്തിൽ നമ്മുടെ ദാസന്റെ മേൽ നാം അവതരിപ്പിച്ചതിലും നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹു ഏതൊരു കാര്യത്തിനും കഴിവുള്ളവനാകുന്നു സൂറത്തൊന്നും അപ്പൊ ഈ ആയത്ത് വന്നൂല്ലേ ആദ്യ എട്ടിന്റെ ഒന്നിറങ്ങി ഒന്നിൽ പറഞ്ഞത് മൊത്തം അള്ളാഹുനും അവരുടെ റസൂലിനോ എന്നാണ് പറഞ്ഞത് അപ്പൊ അതോടുകൂടി ജിഹാദിന് ആള് വരാണ്ടായി കഴിഞ്ഞപ്പോ ആയത്തിറക്കി വീണ്ടും ആയത്തിറക്കിപ്പിച്ചു നേരത്തെ പറഞ്ഞില്ലേ എരപ്പാളിക്കാണോ ചോറിന് പഞ്ഞം മുഹമ്മദിനാണോ ആയത്തിന് പഞ്ഞം ആ അള്ളാഹുനോട് പറഞ്ഞ പോരെ ചരവറാ നിങ്ങളുടെ ആയത്തിറക്കും അള്ളഹ അങ്ങനെ ഇറക്കിയതാണ് എട്ടിന്റെ നാപ്പത്തൊന്ന് അപ്പോൾ ജിഹാദിന് വരുന്ന മുസ്ലിങ്ങൾക്കെല്ലാം കൂടി കൊള്ള മുതലിന്റെ അഞ്ചിൽ നാല് ഭാഗം കൊടുക്കാം എന്നാക്കിയപ്പോൾ പഴയതുപോലെ മുസ്ലിങ്ങൾ മുഹമ്മദിനോടൊപ്പം ജിഹാദിന് വരാൻ തുടങ്ങി അങ്ങനെ അവരും മുഹമ്മദിന്റെ മാതൃക പിൻപറ്റി ജിഹാദ് നടത്തി കുടുംബം പോറ്റുകയുണ്ടായി അതുകൊണ്ട് ജിഹാദിന് വെള്ളപൂശാൻ വരുന്ന സകല മദ്രസപ്പുട്ടന്മാരോടും കുട്ടികളോടും പറയട്ടെ കുടുംബത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് ജിഹാദിൽ പെട്ടതല്ല മറിച്ച് ജിഹാദ് ചെയ്താൽ കഠിനാധ്വാനം ചെയ്യാതെ തന്നെ കുടുംബം പോറ്റാമെന്നാണ് നിങ്ങളുടെ ആശാം പറഞ്ഞിട്ടുള്ളത് എന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് ഞങ്ങളുടെ അടുത്തൊക്കെ വന്ന് സംസാരിക്കും വിധ ഓർമ്മ വേണം ഇസ്ലാമിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യമാണ്